ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് ദിവസം കൂടിയാട്ടോ ഞാനൊരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ രാവിലെ നമുക്ക് നല്ല കുറച്ച് അടിപൊളി ബീഫ് കിട്ടി. അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നതിൻ്റെ തന്ത്രപ്പാടിലാണ് നമ്മൾ ഇങ്ങനെ. ഞങ്ങൾ കട്ട് ചെയ്താണ് കൂടുതലും വാങ്ങിക്കാറുള്ളത്. ഇന്നെന്തോ അങ്ങ് കട്ട് ചെയ്തിട്ടങ്ങ് സെറ്റ് ആവുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇരുന്നൊന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ നോക്കി. ഓഹ്, കത്തിയുടെ കുഴപ്പമാണെന്ന് തോന്നുന്നു, അങ്ങ് സെറ്റ് ആവുന്നില്ല കേട്ടോ. അങ്ങോട്ട് ചെരിഞ്ഞു പോവുകയും വളഞ്ഞു പോവുകയൊക്കെയാണ്. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഞുറുക്കാനൊക്കെ ആയിട്ട് നേരത്തെയൊക്കെ നല്ല എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പം ഇതങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. എൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നില്ല, കത്തിയുടെ കുഴപ്പമായിരിക്കും. ദാണ്ട കിടക്കുന്നു, പോയി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഈ പരിപാടിയിൽ നിന്ന് മാറ്റി അടുത്ത പരിപാടിയിൽ നോക്കിയാലോ. അപ്പം ഇനി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയാവോ എന്തോ. വലിച്ചു കീറി അങ്ങോട്ട് എടുത്ത് നമുക്ക് സെറ്റാക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് വലിച്ചെടുക്കാം. അങ്ങനെ എന്തായാലും ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ തോക്കത്തില്ല കേട്ടോ. എന്തായാലും സെറ്റാക്കി എടുത്തു. ഇത് ചിക്കനാണ് കേട്ടോ. ബീഫ് അങ്ങനെ കട്ട് ചെയ്ത് ഞാൻ കഴുകി റെഡിയാക്കി കുക്കറിൽ വേവാൻ വെച്ചു കേട്ടോ. പൊടിയൊക്കെ തിരുമ്മി ഉപ്പൊക്കെ തിരുമ്മി പൊടികളൊക്കെ തിരുമ്മി അത് സെറ്റാക്കി വെച്ചു. ഇനി ഈ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. ബീഫ് കഴിക്കില്ലാത്തവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ, അപ്പോൾ ചിക്കനും കൂടി റെഡിയാക്കണം. അപ്പോൾ ചിക്കൻ ഇച്ചിരി വലിയ പീസായിട്ടാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ പൊടികളൊക്കെ തിരുമ്മി ഇത് ഞാൻ കുക്കറിലിട്ടൊന്ന് ഒരു വിസിൽ വരുന്നിടം വരെ വേവിക്കും കേട്ടോ. ഒരുപാട് വിസിൽ വേണ്ട, ചിക്കനല്ലേ വെന്ത് പോകും. അതിന് ശേഷം വേവിച്ചിട്ട് പിന്നെ അങ്ങ് എടുത്തിട്ട് പൊരിച്ച് കൊടുക്കേണ്ടവർക്ക് പൊരിക്കാം, കറി വെക്കണമെങ്കിൽ കറി വെക്കാം. പിന്നെ തക്കാളി ഞാൻ എടുത്തത് സോസ് ഉണ്ടാക്കാനാണ്, അതായത് ഹോം മെയ്ഡ് സോസ്, കടയിൽ നിന്ന് വാങ്ങിക്കുന്നല്ലാണ്ട് ഈ ചിക്കനൊക്കെ മുക്കി അടിക്കാനേ. അപ്പോൾ ഇച്ചിരി സോസ് ഉണ്ടാക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ കുറച്ച് പയറുണ്ടായിരുന്നു, അച്ചിങ്ങ പയർ, അത് മെഴുക്കുപുരട്ടി വെക്കണം. അങ്ങനെ നമ്മുടെ ബീഫ് വെന്തു, അത് കറിയാക്കി സെറ്റാക്കി എടുക്കണം. റെഡി ആയിട്ടുണ്ട്. ഇനിയും നമ്മുടെ തക്കാളിയെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോസ് ഉണ്ടാക്കാൻ. ആ സോസ് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് തട്ടിക്കൂട്ട് സോസല്ലേ, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. പയറ് മെഴുക്കുപുരട്ടി വെച്ചു, ബീഫ് കറി വെച്ചു, പിന്നെ സോസ് ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ രാവിലത്തെ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉച്ചക്കത്തേനുള്ളതൊക്കെ സെറ്റാക്കിയതിന് ശേഷം കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഉടനെയൊന്നും ഈ കിച്ചൺ ഞാൻ തുറക്കത്തില്ല കേട്ടോ. കാരണം ക്ലീൻ എല്ലാം ചെയ്തു കഴിഞ്ഞു. ഇനി ഇതിപ്പം കുറച്ച് നേരം ഇങ്ങനെ കിടക്കട്ടെ. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ ആയല്ലോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. കുറച്ച് തുണിയൊക്കെ വിരിച്ചിടാനുണ്ടായിരുന്നു. മഴ അങ്ങ് വീണ്ടും വന്നല്ലോ. അപ്പം തുണിയൊക്കെ വീണ്ടും ഇങ്ങനെ തൂക്കി തൂക്കി ഇടുന്ന പരിപാടികളായി. ഇതൊക്കെ എന്നുണങ്ങുമോ എന്തോ, എന്തായാലും കഴുകി ഞാൻ കൊണ്ട് ഇടും. നമ്മുടെ കുഞ്ഞുവാവ ഇവിടെ തകൃതിയായിട്ടൊരു പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുവാണ്. പെരയ്ക്കകത്ത് കയറും ഇറങ്ങും, കയറും ഇറങ്ങും. അപ്പം അവൾ നല്ല പ്രാക്ടീസ്ഡ് ആവട്ടെ, നടക്കാനും നിൽക്കാനും പതിയെ പിച്ച പിച്ച നടക്കാനൊക്കെ തുടങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണീറ്റ് പതിയെ പിടിച്ച് നിൽക്കുകയും പതിയെ പിച്ച പിച്ച കൈ വിട്ടിട്ട് നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം പൊന്നുകുട്ടിക്ക് കുറേ അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും ആ ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട് കേട്ടോ. പഠിക്കുന്ന കാര്യത്തിൽ അവർ കറക്റ്റായിട്ട് ചെയ്തോളും. പിന്നെ സ്കൂളിലൊക്കെ പോകാത്ത ചില ദിവസം ലീവൊക്കെ എടുക്കും. ഞാൻ അവർ ഫുൾ ഓക്കെ ആണെങ്കിൽ, രാവിലെ എണീക്കുമ്പം എല്ലാ കാര്യങ്ങളിലും ഓക്കെ ആണെങ്കിൽ ഞാൻ സ്കൂളിലേക്ക് പറഞ്ഞു വിടാറുള്ളൂ. എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു ചെറിയ എന്തെങ്കിലും ഒരു ക്ഷീണമുണ്ടെങ്കിൽ ഞാൻ പറയും പോകണ്ട എന്ന്. കാരണം അവരിൽ എനിക്കൊരു വിശ്വാസമുണ്ട്. ഒന്നോ രണ്ടോ ദിവസം പോയില്ലെങ്കിലും അവർ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് ചെയ്ത് അവർ പഠിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് പരിപൂർണമായൊരു വിശ്വാസമുണ്ട്. അപ്പം അസൈൻമെൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയും പഠിക്കുകയൊക്കെയാണ്.
വിദ്വേഷവും വെറുപ്പും
അതിനുശേഷം നമ്മുടെ
വിദ്വേഷവും വെറുപ്പും
അസൂയയും മാത്സര്യബുദ്ധിയും വെടിഞ്ഞ്
പാദുവായിലെ വിശുദ്ധ അന്തോനിയുടെ പള്ളിയിൽ തിരുനാൾ നടന്നുകൊണ്ടിരിക്കുക.
അസൂയയും മാത്സരബുദ്ധിയും വെടിഞ്ഞ്
അപ്പോൾ ഇന്നലെ തിരുനാളിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. ഞങ്ങൾ
യേശുവിനോട്
യേശു പഠിച്ചു തന്ന
പോയി. നമ്മളെല്ലാ ആഴ്ചയും പോകുന്ന കേട്ടോ, എല്ലാ ചൊവ്വാഴ്ചയും
പാതയിലൂടെ നടക്കുവാൻ
പാതയിലൂടെ നടക്കുവാൻ
വിശുദ്ധ അന്തോനിയുടെ പള്ളിയിൽ നമ്മൾ
അങ്ങ് ഞങ്ങൾക്ക് വഴികാട്ടിയാകണമേ.
അങ്ങ് ഞങ്ങൾക്ക് വഴികാട്ടിയാകണമേ.
പോകുന്നതാണ്. ഞങ്ങളവിടെ ചെന്നു കുർബാനയൊക്കെ കഴിഞ്ഞു
മറ്റുള്ളവരെ
മറ്റുള്ളവരിൽ
നേർച്ചയൊക്കെ സ്വീകരിച്ചു.
യേശുവിന്റെ മുഖം കാണുവാൻ
എന്താ പറയുക, പാർച്ചോറ് നേർച്ചയായിരുന്നു.
യേശുവിന്റെ മുഖം കാണുവാൻ
അയ്യോ, അതൊക്കെ ഒന്ന് അടിപൊളിയാട്ടോ.
ദൈവസ്നേഹത്തിലേക്ക് അവരെ
ദൈവസ്നേഹത്തിലേക്ക്
ആ പാച്ചോറ് നേർച്ചയൊക്കെ നമ്മൾ
അടുപ്പിക്കുവാനും
അവരെ അടുപ്പിക്കുവാനും
ഇച്ചിരി കഴിക്കുമ്പോഴത്തേനും നമുക്ക് എന്താ പറയുക, വലിയൊരു
അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കണമേ.
ഞങ്ങളെ യോഗ്യരാക്കണമേ.
അനുഭവമാണത്.
ലോകം മുഴുവനും വേണ്ടിയും
അപ്പം അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന്
ലോകം മുഴുവൻ വേണ്ടി
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആൾക്കാരൊക്കെ പോയി ലാസ്റ്റാണ് നമ്മൾ പോകുന്നത്.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അപ്പം നമുക്ക്
ബലഹീനരും പാപികളുമായ
ബലഹീനരും പാപികളുമായ
അച്ഛൻ്റെ അടുത്ത് പോവുകയൊക്കെ ചെയ്യണമായിരുന്നു.
യാചനകളും പ്രാർത്ഥനകളും
അപ്പം കുറച്ച് താമസിച്ചു പോരാനായിട്ട്.
ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും
അപ്പം എല്ലാം കഴിഞ്ഞ് നമ്മൾ വന്നു. നമുക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ മിന്നുക്കുട്ടൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് അടുത്ത ദിവസം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കടയിൽ കയറി, നമ്മൾ സീമാസ് വെഡ്ഡിങ് കളക്ഷനിലാണ് കയറിയത്. അവിടെ എല്ലാവിധ ഡ്രസ്സുകളും ഉണ്ട്, പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒക്കെ പറ്റുന്ന എല്ലാ ഡ്രസ്സുകളും ഉണ്ട്. അപ്പം നമ്മളവിടെ കയറി അത്യാവശ്യം ഷോപ്പിംഗൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്കൊരു പുതിയ വീടിൻ്റെ എന്താ പറയുക, ഹൗസ് വാമിങ്ങിന് പോകണം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നതിന് ശേഷം അവിടെ വന്നു. അവിടെ വന്ന് ഇതാട്ടോ വീടും കാര്യങ്ങളൊക്കെ, സെറ്റപ്പ് വീടൊക്കെയാണ്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവരുമായിട്ട് സംസാരിച്ചൊക്കെ നിന്ന് എൻ്റെ ക്ലോസ് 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 ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങാണ്. അപ്പം അങ്ങനെ നമ്മൾ അവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവരുമായിട്ട് സംസാരിച്ചൊക്കെ നിന്നതിന് ശേഷം എല്ലാം പുതിയ രീതിയിലുള്ള എന്താ പറയുക, സെറ്റപ്പുകളാണ് വീടിനുള്ളിൽ. ഓരോ വർഷവും ഓരോ രീതികൾ ഇറങ്ങുമല്ലോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. എല്ലാം കഴിഞ്ഞ് വീണ്ടും സംസാരിച്ചതിനൊക്കെ ശേഷം നമ്മൾ പോരാൻ തുടങ്ങുകയാണ്. ഇപ്പോൾ സമയം എന്താ പറയുക, 10 മണി 10:30 ആയി കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം. ഓക്കെ.